ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന തൃശൂരിലെ ജില്ലാ പബ്ലിക് ലൈബ്രറിക്കായി പുതിയതായി നിർമ്മിച്ച സ്വന്തം കെട്ടിടം അഗ്നിരക്ഷാ സംവിധാനമില്ലാതെ നിർമ്മിച്ചതിനാൽ നോക്കുകുത്തിയായി കിടക്കുന്നു. കോടികൾ മുടക്കി പണിത കെട്ടിടം അധികാരികളുടെ ദീർഘവീക്ഷണമില്ലായ്മയുടെ നേർക്കാഴ്ചയായി മാറുകയാണ്.
സാംസ്കാരിക നഗരിയുടെ അക്ഷര തലയെടുപ്പാണ് തൃശൂർ ടൗൺ ഹാളിൽ പ്രവർത്തിക്കുന്ന 150 വർഷത്തിലേറെ പഴക്കമുള്ള തൃശൂർ പബ്ലിക് ലൈബ്രറി. പുസ്തകശേഖരത്തിൽ Kerala ത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പ്യൂട്ടറൈസേഷൻ നടപ്പിലാക്കിയ ആദ്യ ലൈബ്രറി കൂടിയാണ് തൃശൂരിലേത്. സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുന്ന ജില്ലാ ലൈബ്രറിക്കായി ടൗൺ ഹാളിന് പുറകിലായി PWD rest ഹൌസിനോട് ചേർന്ന് നിർമ്മിച്ച 4 നില കെട്ടിടമാണ് പണി പൂർത്തിയായെങ്കിലും അഗ്നിരക്ഷാ സംവിധാനമില്ലാതെ നിർമ്മിച്ചതിനാൽ ഉപയോഗിക്കാനാകാതെ കിടക്കുന്നത്. മുൻ MLA-മാരായ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ, അഡ്വക്കേറ്റ് VS Sunilkumar എന്നിവർ അനുവദിച്ച 5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പണികളെല്ലാം പൂർത്തിയാക്കി പെയിന്റടിച്ച് മനോഹരമാക്കിയ പുതിയ കെട്ടിടത്തിൽ അഗ്നിരക്ഷാ സംവിധാനം ഒരുക്കുന്നതിൽ വന്ന പിഴവാണ് ഇപ്പോൾ തടസ്സമായി കിടക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ലൈബ്രറി പുതിയ കെട്ടിടത്തിലേക്ക് മാറിയാൽ Kerala ത്തിലെ ഏറ്റവും മികച്ച ലൈബ്രറികളിൽ ഒന്നായി ഇത് മാറും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലായി 1.75 ലക്ഷത്തോളം പുസ്തകശേഖരമുള്ള തൃശൂരിന്റെ സ്വന്തം ലൈബ്രറിയിൽ 80 വർഷത്തിലേറെ പഴക്കമുള്ള നോവലുകളും കഥകളും നാടകങ്ങളും പഴയകാല താളിയോല ഗ്രന്ഥങ്ങളും ഉൾപ്പെടെ മറ്റൊരു ഗ്രന്ഥശാലയിലുമില്ലാത്ത അമൂല്യ പുസ്തകശേഖരങ്ങളുമുണ്ട്. എത്രയും പെട്ടെന്ന് ലൈബ്രറി പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പുസ്തകപ്രേമികളുടെ ആവശ്യം. TCV News, Thrissur.